മരണത്തിലും സ്വന്തം കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടാനുള്ള മനസ്സാണ് അമ്മ മനസ്സ് എന്ന് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ അവരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും ജീവിച്ചേനെ. മരിച്ചു കഴിഞ്ഞിട്ട് ഫിലോസഫി പറയാനും ആശ്വസിപ്പിക്കാനും എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാനും 1000 പേര് വരും. പക്ഷേ ഇതിൽ ഒരാൾ പോലും ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു കൈ സഹായം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഒരു സൊല്യൂഷൻ ചെയ്തു കൊടുക്കാൻ ആരും മുന്നോട്ട് വരില്ല എന്നുള്ളതാണ് സത്യം. ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നലെ 2 സ്ഥലത്തായിട്ട് 6 ആത്മഹത്യകളാണ് നമ്മൾ വാർത്തയിലൂടെ അറിഞ്ഞതല്ലേ. 2 വീട്ടമ്മമാരാണ്. വീട്ടമ്മമാർ എന്നതിലേക്ക് അപ്പുറത്തേക്ക് ഒരാൾ അഡ്വക്കേറ്റാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. വീട്ടമ്മമാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അമ്മമാരാണ്. അവരുടെ 2 കുഞ്ഞുങ്ങളെയും കൊണ്ട് കുറച്ച് മുന്നേ, ഏകദേശം ഒരു 1-2 മാസം മുന്നേ നമ്മുടെ ഷൈനി ചെയ്തതുപോലെ തന്നെ ജീവിതം അത്രയും അടുത്തിട്ടായിരിക്കും. ഒരാൾ കോട്ടയം ജില്ലയിൽ ഷൈനിയുടെ നാട്ടിൽ തന്നെയാണ്. ഇവർ ജിസ്മോൾ എന്നാണ് പേര്, അഡ്വക്കേറ്റാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. മുന്നേ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിട്ട് ഇരുന്നൊരു വ്യക്തിയും കൂടിയാണ്. രണ്ടാമത്തത് കൊല്ലം ജില്ലയിലാണെന്ന് തോന്നുന്നുണ്ട്. അവരിതേപോലെ 6ഉം 1.5 വയസ്സുള്ള 2 മക്കളെയും കൊണ്ട് തീ കൊളുത്തി മരിക്കുകയാണ് ഉണ്ടായത്. ഇത് രണ്ടും ഈ ജിസ്മോളുടെ കേസ് പറയുകയാണെങ്കിൽ കുടുംബ പ്രശ്നമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജിസ്മോളെ കുറിച്ചൊക്കെ നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അത് പക്ഷേ ഷൈനീനെ കുറിച്ച് നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഒരാൾ മാത്രം നന്നായതുകൊണ്ട് കാര്യമില്ലല്ലോ. ഒന്നെങ്കിൽ ഭർത്താവ് പ്രശ്നമായിരിക്കും, അതല്ലെങ്കിൽ ഫാമിലിയിലെ ബാക്കിയുള്ള ആൾക്കാർ പ്രശ്നമായിരിക്കും. എങ്ങനെയായാലും സ്വസ്ഥതയും സ്വൈര്യവും എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിലില്ലെങ്കിൽ ഒടുക്കം ഇതേപോലെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. ഇത് ഞാൻ വേറൊരാളോട് ഈ ഒരു വിഷയം സൂചിപ്പിച്ചപ്പം ഈ ജിസ്മോളുടെ കേസ് പറഞ്ഞപ്പം ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പിരിച്ചു വിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഏറ്റുമാനൂർ. അതവരുടെ ആത്മരോഷം കൊണ്ട് പറയുന്നതാട്ടോ, അല്ലാണ്ട് പോലീസ് സ്റ്റേഷൻ പിരിച്ചു വിട്ട് കഴിഞ്ഞാൽ നാട്ടിലെ പ്രശ്നങ്ങളെല്ലാം തീരും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് പറഞ്ഞതൊന്നല്ല. കാരണം പോലീസുകാർ അത്രയും നിഷ്ക്രിയരായിട്ടാണ് ആ നാട്ടിൽ ഇടപെടുന്നത് എന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്കും തോന്നിപ്പോകും. അതേപോലെ മറ്റേ കേസ് എന്ന് പറയുന്നത് ഭർത്താവ്, ഗൾഫിലുള്ള ഭർത്താവ് നാട്ടിലേക്ക് വരാനിരിക്കുകയാണ് ആ അമ്മ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ മൂലം, ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള മൂല കാരണം എന്താണ് എന്നറിയോ? ചിലർക്കൊരു ധാരണയുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകൾ അവരുടെ അടിമയാണ്, സത്യമായിട്ടും സ്ത്രീകൾ അടിമയാണ് എന്നും എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ക്രൂരത കാണിച്ചാലും അതെല്ലാം സഹിച്ച് ഇവർ ജീവിതകാലം മുഴുവനും ഈ അടിമച്ചങ്ങലയിൽ കിടക്കും എന്നുള്ളൊരു അഹങ്കാരമാണ് പല പുരുഷന്മാർക്കും. എല്ലാ പുരുഷന്മാരും എന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ സംഭവിക്കുന്നിടത്ത് ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഒടുക്കം എവിടെ എവിടെ നിൽക്കക്കള്ളില്ലാതെ ഈ പാവം സ്ത്രീകൾക്ക് ഇതേപോലെ ഓരോ കടുങ്കൈ ചെയ്യേണ്ടി വരുന്നത്. ആ ചെയ്യുന്ന സമയത്ത് അവരവരുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൂടെ കൂട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരോ ഈ ലോകത്ത് കിടന്ന് അനുഭവിച്ചു, അവരും കൂടെ ഇല്ലാതായാൽ ആ മക്കൾക്കൊരു തണലില്ല എന്നുള്ളത് മറ്റാരെക്കാട്ടിലും ഇവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് അവർ ആ കുഞ്ഞുങ്ങളെയും കൂടെ ഈ ലോകത്ത് തനിച്ചാക്കിയിട്ട് പോവാത്തത്. പലർക്കും കുറ്റപ്പെടുത്താനുണ്ടാവും, ആ കുഞ്ഞു അവർക്ക് മരിക്കേണ്ടവർക്ക് മരിച്ചൂടെ, ആ കുഞ്ഞുങ്ങളെ എന്തിനു കൊന്നു എന്നുള്ളത്. മരണത്തിലും സ്വന്തം കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടാനുള്ള മനസ്സാണ് അമ്മ മനസ്സ് എന്ന് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ അവരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും ജീവിച്ചേനെ. മരിച്ചു കഴിഞ്ഞിട്ട് ഫിലോസഫി പറയാനും ആശ്വസിപ്പിക്കാനും എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കാനും ആയിരം പേര് വരും. പക്ഷേ ഇതിൽ ഒരാൾ പോലും ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു കൈ സഹായം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ഒരു സൊല്യൂഷൻ ചെയ്തു കൊടുക്കാൻ ആരും മുന്നോട്ട് വരില്ല എന്നുള്ളതാണ് സത്യം. ഒരു അഡ്വക്കേറ്റ് ആയിട്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിട്ടിരുന്ന, ഒരു നാടിനെ മുഴുവനും മുന്നോട്ട് നയിച്ചിരുന്ന, ആ നാടിൻ്റെ ഭരണകേന്ദ്രത്തിലിരുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? നല്ല ഭർത്താക്കന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ സാമ്പത്തികം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിന് സ്വസ്ഥതയും സ്വൈര്യവും സമാധാനവും ഉണ്ടാവും. അല്ലാതെ ഇതുപോലെ അലവലാദികളായിട്ടുള്ള ആണുങ്ങളുടെ അടുത്തെത്തിപ്പെടുന്ന പെണ്ണുങ്ങളുടെ ജീവിതം അത് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലെ നരകമാണ്. അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. ഈ കുടുംബങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഈ മരിച്ചുപോയ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇനി ആരും ആവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ഒരാളും സിമ്പതിയും പറഞ്ഞു വരേണ്ട ആവശ്യമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ കൂടെ നിൽക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിക്കാത്ത ഒരാൾ പോലും ഇതിലിനി ആത്മരോഷം കൊള്ളേണ്ട കാര്യമില്ല. നിങ്ങളുടെ കൺമുന്നിലല്ലേ അവരിത്രയും കാലം ജീവിച്ചിരുന്നത്? ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടുക്കാത്ത സ്നേഹവും പരിഗണനയും ഒന്നും ആരും ഇനി മരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ പോയി, പോയവർ പോയി, അവർ പോയപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി. അവർക്കറിയാം ഈ ലോകത്ത് അവർ നരകിച്ച പോലെ ആ കുഞ്ഞുങ്ങൾ നരകിക്കുമെന്ന്. അതുകൊണ്ടാണ് അവർ കൊണ്ടുപോയത്. ഇതിൻ്റെ പേരിൽ കുറേ അന്തിച്ചർച്ച നടത്തിയിട്ട് ഒരു കാര്യവുമില്ല.
കുറേ കേസും അന്വേഷണവും പ്രഹസനവും നടത്തിയിട്ടൊരു കാര്യമില്ല. അവർക്ക് കൊടുക്കേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു. അത് കൊടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. അത് കൊടുക്കാൻ സാധിക്കാത്തവർ അവർ മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനിയും ഇതേപോലെ വാർത്തകളുണ്ടാവും, അന്നും ഇതേപോലെ പ്രഹസനങ്ങളും ഉണ്ടാവും. ആരെ കാണിക്കാനാ? പറ്റുമെങ്കിൽ ഇതേപോലെ നാളത്തെ ആത്മഹത്യയെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നവർ കണ്ടുപിടിക്കാൻ നോക്കുക. അവർക്കായിട്ട് സേഫായിട്ട് അവരുടെ ഭക്ഷണവും അവരുടെ കുഞ്ഞുങ്ങളുടെ പഠിപ്പും അവരുടെ സുരക്ഷയും ഏറ്റെടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇത് എന്ന് എനിക്കറിയാം. ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചിട്ട്, അതല്ലെങ്കിൽ വലിയ വലിയ ട്രസ്റ്റുകളുമായിട്ട് സഹകരിച്ചിട്ട് ഒരു ഷെൽട്ടർ ഒരുക്കാൻ നോക്കുക. അവർക്ക് ശാരീരിക പീഡനമേൽക്കാതെ, മാനസിക പീഡനമേൽക്കാതെ, സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും സേഫായിട്ട് അവരുടെ ഫ്യൂച്ചർ സേഫാക്കാനും വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അതേ ഇതിനൊരു സൊല്യൂഷനുള്ളൂ. മരിച്ചു പോയവരെ കുറിച്ച് ഇനി കുറേ കരഞ്ഞിട്ടോ അതിൽ കുറേ ചർച്ച നടത്തിയിട്ടോ അതിൽ കുറേ കേസന്വേഷണം ഉണ്ടായിട്ടോ ഒരു കാര്യമില്ല. എന്നിട്ടെന്തിനാ? അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ വിടും, അവർ നാട്ടിൽ സുഖമായിട്ട് ഇറങ്ങി നടക്കും. അതുകൊണ്ട് മരിച്ചുപോയവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. ഇനി ഇതേപോലെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന, എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആലോചിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൊണ്ട് തീരെ നിൽക്കുന്ന കുറേ ശപിക്കപ്പെട്ട ജന്മങ്ങളുണ്ടാവും. സ്വയം ശപിച്ച് ശപിച്ച് തീരുന്ന ജന്മങ്ങൾ. അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഇതിനേക്കാൾ ഏറ്റവും നല്ലത്. കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ.